വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് ഉത്രാടപ്പാച്ചിൽ. ഓണാഘോഷത്തിന്റെ അവസാനവട്ട ഒരുക്കത്തിനായി മലയാളികൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഓണത്തിനായുള്ള ഉത്രാടപ്പാച്ചിൽ, നാളെ തിരുവോണം ആഘോഷമാക്കാനുള്ള അവസാന ഒരുക്കങ്ങളുടെ തിരക്കിലാണ് നാടും നഗരവും. ഇന്നലെ വ്യാപാരശാലകളിലും വഴിയോര വാണിഭ കേന്ദ്രങ്ങളിലുമെല്ലാം വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. പച്ചക്കറി വിപണിയായിരുന്നു ഏറ്റവും സജീവം. ഒപ്പം വസ്ത്ര വ്യാപാരശാലകളിലും വൻ തിരക്ക് അനുഭവപ്പെട്ടു. പലയിടത്തും വഴിയോരങ്ങളിൽ താൽക്കാലിക പച്ചക്കറി കടകളും ആരംഭിച്ചിട്ടുണ്ട്. പല പച്ചക്കറികൾക്കും വിലയും അല്പം ഉയർന്നിട്ടുണ്ട്. ഓണത്തിന് മുൻപ് പരമാവധി കച്ചവടം നേടാൻ വ്യാപാരശാലകളിലെല്ലാം പ്രത്യേക ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പച്ചക്കറി വിപണിക്കൊപ്പം ഉത്രാട ദിനത്തിൽ ആവശ്യക്കാർ ഏറുന്നത് പൂവിനാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വ്യാപാരികൾ പൂക്കച്ചവടത്തിന് അനുമതി നൽകിയതോടെ പൂവിപണി സജീവമായിട്ടുണ്ട്. ഇന്നലെയാണ് ഏറ്റവും കൂടുതൽ ലോഡ് പൂക്കൾ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വിപണിയിലേക്ക് എത്തിയത്. നാട്ടുകാരെ ഓണമൂട്ടാൻ കാറ്ററിംഗ് യൂണിറ്റുകളുടെയും ഹോട്ടലുകളുടെയും അടുക്കളകൾ ഇടവേളയില്ലാതെ പ്രവർത്തിക്കുന്നു. നാളെ രാവിലെ മുതൽ ഹോം ഡെലിവറി ആരംഭിക്കേണ്ടതിനാൽ ഇന്ന് രാത്രിയിലാണ് പാചകം. നിരത്തിലും വ്യാപാരശാലകളിലും തിരക്കേറുമ്പോൾ പോലീസും സജീവമാണ്. വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത് Flowers and Colours Sarees and Readymades, Pinarayi.